ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിനകത്ത് നടന്നിരുന്നു. നമ്മുടെ ബി ജെ പിയുടെ കൊണാണ്ടറായിട്ടുള്ള മറ്റേ ഷാബു മോനുണ്ടല്ലോ, ഷാബു കുട്ടൻ, ചാണക ഷാബു. ചാണക ഷാബു വന്നിരുന്നുകൊണ്ട് ഇസ്രയേലും പലസ്തീൻ്റെയൊക്കെ ചരിത്രം അങ്ങോട്ട് വിളമ്പിയപ്പോഴത്തേക്ക് കൃത്യമായിട്ടുള്ളൊരു ചരിത്രം, അതായത് നമ്മുടെ ഇന്ത്യ ഇസ്രയേലിനെ കുറിച്ചിട്ട് പറയുന്ന, അതായത് ഈ ആർ എസ് എസിൻ്റെ ഒരു മുതിർന്ന നേതാവാണെന്ന് തോന്നുന്നു ഇയാൾ, ആർ എസ് എസിനെ കൂട്ടി പറയുന്നൊരു സംഭവം ഹാഷ്മി എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് കണ്ടപ്പോഴത്തേക്ക് ഷാബു മോന് മറ്റേ പെരുവരിൽ മുതൽ അങ്ങോട്ട് നെറുകന്തല വരെ അങ്ങോട്ട് അരിച്ചു കയറിയിട്ട് അവസാനം ഈ ചാനലിനകത്ത് ഇറങ്ങി ഓടുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച. അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്രയേൽ ഇറാൻ യുദ്ധം ഏതാണ്ട് പത്ത് പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും വലിയ നാശനഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് നമ്മുടെ ജെറുസലേം അമ്മായിയെ പോലുള്ള ചില വാണങ്ങൾ വന്നിരുന്നുണ്ട് നിരന്തരം ഈ ലൈവ് വീഡിയോ ഇടുന്നത്. അതായത് ഈ സൈറൺ മുഴങ്ങി നിങ്ങൾ പുറത്തേക്ക് വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മായിയും കൂട്ടരും എല്ലാം കൂടെ മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ആ വെട്ടവും വെളിച്ചവും കാണുമ്പോഴത്തേക്ക് ഒരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും, ഇവിടെ ഒരു പുല്ലും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇന്നലെ അമേരിക്ക, അതായത് ഇത് ഇത്രയും നെറിവ് കെട്ടൊരുത്തൻ, ഇവനിക്കാണ് നോബൽ സമ്മാനം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പാകിസ്ഥാന്റെ ചില വേട്ടാവളിയം കൊണാണ്ടർമാരൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു അക്രമമാണ് ഇറാനിൽ അഴിച്ചുവിട്ടത്. ഇത് ഇസ്രയേലിയുടെ മറ്റേ എന്താ പറയുക നെതന്യാഹു പറഞ്ഞിരിക്കുന്ന ഒരു ഒരു പോസ്റ്റ്, യു എസ് ചരിത്രം കുറിച്ചു, ഇത് അമേരിക്കയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നത്, അഭിനന്ദിച്ച് ബെഞ്ചമിൻ നെതന്യാഹു. പിന്നെ എന്തിനാണ് ഇവൻ ഇങ്ങനെ അങ്ങോട്ട് കിടന്നുകൊണ്ട് വലിയ വീമ്പിളക്കുന്നത്, ഞങ്ങളെന്തോ വലിയ ആനയാണ് തേങ്ങയാണ് തേങ്ങാ കൊലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിനകത്തേക്ക് വരുന്നതിന് മുമ്പ് ഈ ഷാബു കുട്ടന നമ്മുടെ ഹാഷ്മി എടുത്തിട്ട് കൊടയുന്ന ഒരു മാസ് വീഡിയോ, അതായത് ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതാനും നമ്മുടെ ഭരണഘടന തന്നെ മാറ്റി എഴുതാനും നമ്മുടെ ദേശീയ പതാക അത് മാറ്റി കാവി കോണകമാക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന ചില വേട്ടാവളിയന്മാരില്ലേ, ഇവന്മാരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകം തന്നെയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭാരതാംബയെ കൊണ്ടുപോയിട്ട് രാജ്ഭവനിലേക്ക് കൊണ്ട് കയറ്റുക, ഇതൊക്കെയാണല്ലോ അല്ലേ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ സംഘിവാണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഷാബു കുട്ടനെ എടുത്തിട്ട് വലിച്ചു കീറുന്ന മാസ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കിട്ടുണ്ട്.
ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രമാണെന്ന് പറയുന്നവരെ മൊത്തം ഭീകരവാദികൾ അങ്ങ് പറയുന്നുണ്ടല്ലോ. അങ്ങ് ആ നിലപാട് ആവർത്തിക്കുന്നുണ്ടോ ശ്രീ shabu prasath?
എന്താ ഇസ്രായേല്
ഈ ഈ പറയുന്ന ഈ പറയുന്ന ഇസ്രായേൽ അവിടുന്ന് പോണം എന്ന് പറയുന്ന അറബ് രാഷ്ട്രങ്ങളെ അങ്ങ് അങ്ങ് ഭീകരവാദികളെന്ന് പറയുന്നുണ്ടല്ലോ, ആ നിലപാട് അങ്ങേക്കുണ്ടോ ഇപ്പോ?
ആ ഇസ്രായേലിന് ഈ ലോകത്ത്, ഇസ്രായേലിനും ജൂത സമൂഹത്തിനും ഈ ലോകത്ത് ഒരു രാഷ്ട്രമായി ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അങ്ങനെ ഒരു രാജ്യം ഈ ലോകത്ത് വേണ്ട, അവരെ നശിപ്പിച്ചു കളയും എന്ന് പറയുന്ന രാജ്യങ്ങളെ ഭീകര രാജ്യമെന്നും തെമ്മാടി രാജ്യങ്ങളെന്നും വിളിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല.
അങ്ങനെ ഒരു രാജ്യം അങ്ങനെ ഒരു രാജ്യം അവിടെ ഒന്ന് പോണം എന്ന് പറയുന്ന ആരെയും അങ്ങ് തെമ്മാടി എന്ന് വിളിക്കുവോ?
അവർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ലേ?
ഏത് ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല, ഒരു ജനതയ്ക്ക് ഈ രാജ്യത്ത് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നവനെ വിളിക്കേണ്ട മിനിമം പേരാണ് തെമ്മാടി എന്ന്.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ അറബ് അറബ് ലോകത്തേക്ക് വന്നത് അധിനിവേശമായിട്ടാണ്, അധിനിവേശ ശക്തി അവിടെ നിന്ന് പോകണം എന്ന് പറയുന്ന ആൾ തെമ്മാടിയാണോ ഷാബു?
എന്താ ഈ പറയുന്നത്? ഇസ്രായേൽ എങ്ങനെ അധിനിവേശം ആയിട്ട് വന്നത്?
അല്ല, എന്റെ ചോദ്യം നേർക്കുന്ന ചോദ്യമാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിലുണ്ടായ പാലസ്തീൻ ഇസ്രായേൽ കരാർ പ്രകാരം നിയമപരമായി യു എന്നിന്റെ ഇതിലുണ്ടായ രാജ്യമാണത്.
എന്റെ എന്റെ ചോദ്യം നേർക്കുന്ന ചോദ്യമാണ്. എന്റെ ചോദ്യം നേർക്കുന്നേർ ചോദ്യമാണ് shabu prasath. എന്റെ ചോദ്യം നേർക്കുന്നേർ ചോദ്യമാണ്.
യു
അതായത് അതായത് അറബ് രാജ്യത്ത് അധിനിവേശമായി അധിനിവേശ ശക്തിയായി വന്ന ഇസ്രായേൽ അവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് പറയുന്ന ഒരാൾ തെമ്മാടിയാണോ?
ഈ ഈ ലോകത്തെ നിയമപരമായി അംഗീകരിക്കപ്പെട്ട നൂറുകണക്കിന് രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. ആ രാജ്യം അവിടുന്ന് ആ രാജ്യം ഇവിടെ വേണ്ട എന്ന് പറയുന്നവൻ തെമ്മാടിയാണ്. അത് ആ രാജ്യം
ഒരൊറ്റ മിനിറ്റ്, എന്നാൽ ഒരു പ്രതികരണം കേൾക്കാവോ? എന്നാൽ ഒരു പ്രതികരണം കേൾക്കാവോ?
आदरणीय मुरारजी भाई इस स्थिति को स्पष्ट कर चुके हैं। गलतफहमी को दूर करने के लिए मैं कहना चाहता हूं कि हम हर एक प्रश्न को गुण और अवगुण के आधार पर देखेंगे, लेकिन मध्य पूर्व के बारे में यह स्थिति साफ है कि अरबों की जिस जमीन पर इजराइल कब्जा करके बैठा है वो जमीन उसको खाली करना होगी। आक्रमणकारी आक्रमण के फलों का उपभोग करे, ये हमें हमें अपने संबंध में स्वीकार नहीं है। तो जो नियम हम पर लागू है वो औरों पर भी लागू होगा। अरबों की जमीन खाली होना चाहिए। जो फिलिस्तीन है, उनके जो फिलिस्तीनी हैं, उनके उचित अधिकारों की प्रस्थापना होना चाहिए।
shabu prasath, അത് എ വീഡിയോ ഒന്നുമല്ല, പ്രസാർ ഭാരതിയുടെ ആർക്കൈവ്സിൽ കിടപ്പുണ്ട്. അങ്ങയുടെ നേതാവ് പറഞ്ഞത് എന്താണ്? അറബ് ലാൻഡിൽ അധിനിവേശം നടത്തിയ ഇസ്രയേൽ അവിടെ നിന്ന് വിട്ടുപോകണം. എന്താണ്? അറബ് ദേശത്ത് അധിനിവേശം നടത്തിയ ഇസ്രയേൽ അവിടെ നിന്ന് വിട്ടുപോകണം. ആക്രമൺകാരി ആക്രമൺ കെ ഫലോം കാ ഉപഭോഗ് കരേം യേ അപ്നെ സംബന്ധ് ഹേ ഹമേ സ്വീകാർ നഹി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്?
അങ്ങനെയല്ല. അതായത്
അധിനിവേശ ശക്തി അധിനിവേശത്തിന്റെ ഫലം അനുഭവിക്കും, നമുക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് വലിഞ്ഞു കയറിയ ഇസ്രായേൽ അവിടെ വിട്ടു പോവുകയും പലസ്തീന് പൂർണ്ണ രാഷ്ട്രീയാധികാരം നൽകലാണ് മേഖലയുടെ സ്ഥിരം സമാധാനത്തിന് ആവശ്യം എന്ന് പറയുന്നത് താങ്കൾ പറയുന്നത് പോലെ തെമ്മാടിയാണെങ്കിൽ തെമ്മാടിയാണ്.
അല്ല, നിങ്ങള് നിങ്ങൾ കാര്യങ്ങളെ വളച്ചൊടിക്കരുത്. ആ ഹാഷ്മി, പാലസ്തീൻ അല്ല, ഇന്ത്യ
താങ്കളാ പറഞ്ഞത്. താങ്കൾ ഇപ്പൊ പറഞ്ഞു നാക്ക് വായിക്കാത്ത ഇട്ടതേ ഉള്ളൂ. അങ്ങനെ പറയുന്നവർ തെമ്മാടിയാണ്.
ഒന്ന് ഹാഷ് ഹാഷ് ഹാഷ്മി ഹാഷ്മി ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ.
അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ നേതാവ് തെമ്മാടിയാണോ? ഓ,
ഇത്രയൊക്കെ ഉള്ളൂ ഒരു മിനിമം സംഖ്യയുടെ നിലവാരം. അതായത് ചരിത്രത്തെ വളച്ചൊടിക്കലാണല്ലോ ഇവരുടെ ഒരു സ്ഥിരം പതിവ്. പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കുടിയേറി വന്നിട്ടുള്ള ജൂതന്മാരെ ഇരു കൈ നീട്ടി സ്വീകരിച്ചവരാണ് പലസ്തീനികൾ. അവരവർക്ക് കിടക്കാനുള്ള കുറച്ച് സ്ഥലം കൊടുത്തു. അവസാനം അത് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഇപ്പൊ കിടപ്പാടം പോലും ഇല്ലാത്ത രീതിയിൽ ആഹാരമില്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല. കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ള ഒരു വീഡിയോ കണ്ടാൽ നെഞ്ചു പൊട്ടിപ്പോകും. നമ്മുടെ മനുഷ്യനായിട്ട് പിറന്ന ഒരാൾക്കും ഒരിക്കലും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ നരാധമന്മാരെ അംഗീകരിക്കാൻ പറ്റില്ല. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയ ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ദേശീയ മാധ്യമങ്ങളടക്കം മറ്റെല്ലാ പിന്നെ മാധ്യമങ്ങളെയും വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് പോലും പലസ്തീനിലെ അസാധുക്കളായിട്ടുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഈ നരാധമന്മാർ, ഈ ഈ ജൂത നാറികൾ ഈ രാജ്യത്ത് തൊലേണ്ടത് തന്നെയാണ്. കാരണം ഹിറ്റ്ലറിനെ പോലുള്ള വലിയ ആൾക്കാരൊക്കെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇവരെയൊക്കെ കൂട്ടക്കൊല ചെയ്തത്. അവിടുന്നൊക്കെ പ്രാണരക്ഷാർത്ഥം ഓടി വന്ന ഈ അറബികളാണ് അവർക്കൊരു അവസരം നൽകിയത്. അപ്പൊ ഈ അധിനിവേശ സ്ഥലത്ത് വന്നിട്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി വരികയും കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കള്ള ഊളകളായിട്ടുള്ള ഈ സംഘികളൊക്കെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ചരിത്രബോധമുള്ള ചരിത്രം അറിയാവുന്നവന്റെ മുന്നിൽ വന്ന് പെട്ടാൽ ഇതേപോലെ കാലെ പിടിച്ച് നിലത്ത് എടുത്തടിക്കും. അതിനകത്ത് ഒരു സംശയമില്ല. ഇങ്ങനെ ഊളത്തരം പറയാൻ വേണ്ടി അല്ലാതെ ഇവന്മാരെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഈ നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകുന്നില്ല. എന്താണെങ്കിലും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ, ഭാരതാംബയെ കൊണ്ടുവരുന്നു, പാർലമെന്റ് മന്ദിരത്തിലേക്ക് കൊണ്ടുവെക്കുന്നു, ഇപ്പം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കൊണ്ടുവരുന്നു, ഇനി ക്ലിപ്പ് ഹൗസിൽ വരെ ഭാരതാംബ കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ വരും എന്ന് പറയുന്നു. ഇതൊക്കെയാണ് യുവന്മാരുടെ ചിന്താഗതി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഊളകളൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് കുറച്ചെങ്കിലും തലയ്ക്കകത്ത് ബോധമുള്ളവന്, കാരണം അതിനകത്ത് ഒരുത്തൻ പോലും ബോധമുള്ളവനില്ല എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ഹാഷ്മി അണ്ണാക്കിലല്ല അടിച്ചു കയറ്റി കൊടുത്ത് ഇവൻ ഇറങ്ങിയ ആ ചാനലിൽ നിന്ന് കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. പാവങ്ങളെയാണ് ഈ നരാധമന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പൊ അതിനെല്ലാം ഉള്ള ശിക്ഷ ദൈവം തമ്പുരാൻ കൊടുക്കും. അതിപ്പോ നല്ല ശക്തമായ രീതിയിൽ ടെല്ലബീബിലും അൽഫായിലും എല്ലാം ജെറുസലേമിലടക്കം ഇറാന്റെ സമ്മാനങ്ങൾ വന്ന് വീഴുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും.